ഹലോ ഗെയ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ കുടുംബക്ഷേത്രമായ ശ്രീ പനയൂർ ഭഗവതി ക്ഷേത്രം കടമ്പൂരാണ്, അമ്പലപ്പാറ. അവിടേക്കാണ് രാവിലെ തന്നെ ഞങ്ങൾ നാലുപേരും കൂടിയും പുറപ്പെട്ടത്. ഇന്ന് വലിയ തിരക്കൊന്നുമില്ല, ഒരു ഇട ദിവസമായതുകൊണ്ട്. ബാക്കി ശനി ഞായറുള്ള ദിവസങ്ങളിലൊക്കെ നല്ല തിരക്കായിരിക്കും കേട്ടോ. അതുകൊണ്ട് ഞങ്ങളൊരു ഇട ദിവസങ്ങളിൽ പോയി. അങ്ങനെ രാവിലെ തൊഴുത് പ്രസാദമൊക്കെ മേടിച്ച് വലമൊക്കെ വെച്ചു. എന്താ പുതിയ ഊട്ടുവര അമ്പലത്തിൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ ഒരു ചെറിയ ഊട്ടുവരയായിരുന്നു, അതിപ്പോൾ മാറ്റിയിട്ട് പുതിയ വലിയ ഊട്ടുവര നിർമ്മിച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ ചെറിയ ചെറിയ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവിടെ കാണാൻ തന്നെ നല്ല രസമാണ്. എന്താ വെച്ച് വെച്ചാൽ ഒരു പ്രകൃതി രമണീയമായ സ്ഥലമാണ്. പിന്നെ അവിടെ ഉത്സവം തുടങ്ങാറായി, ജനുവരി 26-ാം തീയതി. അപ്പം അതിൻ്റെ ബുക്ക് കിട്ടിയപ്പോൾ അദ്വൈത അതിനെയൊക്കെ നോക്കുകയാണ്, മറിച്ച് നോക്കുക. പിന്നെ അവിടെ 7 ദിവസം പരിപാടികളൊക്കെ ഉണ്ട്. പട്ടുതാലപ്പൊലി മഹോത്സവം 23-ാം തീയതി. അപ്പോൾ കുറച്ച് എല്ലാ എന്താ 7 ദിവസം രാത്രി പരിപാടികളും ഒക്കെ ഉണ്ട്. തായമ്പക, നൃത്ത നൃത്യങ്ങൾ, പിന്നെ ബാല, അങ്ങനെ കുറേ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ അതിൻ്റെ മുകളിലേക്ക് കയറി. മുകളിലേക്ക് കയറിയപ്പോഴുള്ള സ്ഥലങ്ങളാണ് ഫുൾ അരളി കണ്ടോ. അതിന് അതോ ഇപ്പം നല്ല അരളി പൂത്തിരിക്കുകയാണ്, നിറച്ച് പൂക്കളൊക്കെ അങ്ങനെ താഴെ വീണ് കിടക്കുകയാണ്. പിന്നെ നമ്മുടെ കുറച്ച് അമ്പലത്തിൻ്റെ തൊട്ട് മുകളിലാണ് നല്ല വലിയൊരു പാറയുണ്ട് കേട്ടോ. ആ പാറയുടെ മുകളിൽ നിന്ന് നോക്കി കാണാൻ നല്ലൊരു രസമാണ്. നല്ല പാറയിൽ കയറി പോകാനുള്ള സ്റ്റെപ്പ് പടിയൊക്കെ ഉണ്ട്. എന്താ വലിയ പാറ, നല്ല രസമാണ്. ഇവിടെ നിന്ന് താഴത്തേക്ക് നോക്കാൻ നല്ലൊരു ഭംഗി, ഫുള്ള് മരങ്ങളൊക്കെ ആയിട്ട് കാണാൻ ഒരു നല്ല രസമാണ്. പിന്നെ അമ്പലത്തിൻ്റെ കുളം ഈ പാറയുടെ ചോട്ടിൽ ഇതാണ്ടോ, അമ്പലത്തിലെ ദേവിയെ കുളിപ്പിക്കണൊക്കെ കുളം ഇതാണ്.
എന്തായാലും നമുക്ക് ഒഴിവ് ദിവസങ്ങളിലൊക്കെ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കാൻ നല്ലൊരു സ്ഥലമാണ്. നമുക്കവിടെ പോയി കുറച്ച് നേരം ഇരിക്കാനൊക്കെ നല്ലൊരു ഫീലും ഒക്കെ കിട്ടും. ഇത് പിന്നെ അമ്പലത്തിൻ്റെ പാർക്കിംഗ് ഏരിയയാണ്. അങ്ങനെ നല്ലൊരു ഭംഗിയുള്ള സ്ഥലം. നമുക്ക് ഇനി പുതിയ വീഡിയോയുമായി അടുത്തതായി കാണാം.